തിരുമാറാടി ഗ്രാമപഞ്ചായത്തിൽ എൽ.ഡി.എഫിന്റെ സ്ഥാനാർത്ഥിയായി 14-ാം വാർഡിൽ മത്സരിക്കുന്ന ശ്രീ ജ്യോതി കിഷോർ നമ്മളോട് തന്റെ വികസന കാഴ്ചപ്പാടുകളെക്കുറിച്ച് സംസാരിക്കുന്നു.
തിരുമാറാടി പഞ്ചായത്തിലെ 14-ാം വാർഡിലാണ് ഞാൻ മത്സരിക്കുന്നത്. അപ്പോൾ നമ്മൾ വോട്ട് അഭ്യർത്ഥിക്കുന്ന ഭാഗമായി ചെന്നപ്പോൾ കണ്ട് പല സ്ഥലങ്ങളിലും ഇപ്പോഴും കുടിവെള്ളത്തിന്റെ ക്ഷാമം പറയുന്നുണ്ട് അവർ. അപ്പോൾ അത് ഉറപ്പായിട്ടും ജലജീവൻ മിഷൻ പദ്ധതിയിലൂടെ വെള്ളത്തിന് ക്ഷാമമുള്ള എല്ലാ ഏരിയയിലും നമ്മൾ വെള്ളം എത്തിക്കുന്നതായിരിക്കും. അതുപോലെ എല്ലാ വാർഡിലും ഒരു കളിക്കളം, അത് കുട്ടികൾക്ക് കളിക്കാനായിട്ട് അപ്പോൾ അവർ തിരുമാറാടി ഗവൺമെൻറ് സ്കൂളിന്റെ ഗ്രൗണ്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് മാറ്റി നമ്മളെല്ലാ വാർഡിലും ഓരോ കളിസ്ഥലങ്ങൾ നമ്മൾ നിർമ്മിക്കുന്നതായിരിക്കും. അതുപോലെ വയോജനങ്ങൾക്കായിട്ട് പകൽ വീടുകൾ നമ്മൾ സ്ഥാപിക്കും. പിന്നെ സ്റ്റാർട്ടപ്പ് നൈപുണ്യ വികസന കേന്ദ്രങ്ങൾ അത് ഊന്നൽ നൽകിക്കൊണ്ട് ചെയ്യുന്നതാണ്. പിന്നെ കാർഷിക മേഖല, നമ്മുടെ തിരുമാറാടി കാർഷിക മേഖലയാണെന്നറിയാമല്ലോ. അതുകൊണ്ട് അതിനോടൊപ്പം തന്നെ പുരയിട കൃഷികൾക്ക് നമ്മൾ ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള പ്രോത്സാഹനം കൊടുക്കുന്നതാണ്. കാക്കൂർ കുരാപ്പള്ളിക്കുരിശിന് അവിടെ നമുക്കൊരു കുളമുണ്ട്. അത് കുട്ടികൾക്കായി നീന്തൽ പരിശീലന കേന്ദ്രമായി വികസിപ്പിക്കുന്നതാണ്. പിന്നെ ഓപ്പൺ ജിംനേഷ്യങ്ങൾ, അങ്ങനെ നമ്മുടെ വാർഡിന് വേണ്ടുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും ചെയ്യണം തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. എന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ രണ്ടില ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.